പൂരത്തിരക്കിലും പോലീസിന്റെ ജാഗ്രത. കുപ്രസിദ്ധ മോഷ്ടാവ് അറസ്റ്റിലായി. പിടിയിലായത് കേരള പോലീസ് അന്വേഷിക്കുന്ന മോഷ്ടാവ്. തെളിഞ്ഞത് 37 കളവ് കേസുകൾ.
കേരളത്തിലുടനീളം 70-ഓളം മോഷണക്കേസിലെ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവ് കൊട്ടാരക്കര മേലില സ്വദേശി ഷെഫീഖ് മൻസിൽ റഫീഖ് എന്ന 42 വയസ്സുള്ള സതീഷിനെ തൃശൂർ റൂറൽ എസ്പിയുടെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. ഈ കഴിഞ്ഞ നവംബർ 18-ാം തീയതി ചേർപ്പ് സിഎൻഎൻ സ്കൂൾ കുത്തിത്തുറന്ന് 1,50,000 രൂപയും സിസിടിവി ഉപകരണങ്ങളും മോഷ്ടിച്ച കേസിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് റഫീഖ് അറസ്റ്റിലായത്. ചോദ്യം ചെയ്യലിൽ നവംബർ മാസം മുതൽ 37-ഓളം മോഷണങ്ങൾ ചെയ്തതായി ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. ഇനിയും മോഷണങ്ങൾ ചെയ്തിട്ടുള്ളതായി സംശയമുണ്ട്. ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുക്കുമെന്നും ഡിവൈഎസ്പി അറിയിച്ചു. ഇരിങ്ങാലക്കുട DYSP MC Kunjumoideenkutty, inspector VS. Vineesh, SI Sreelal, ടി.എ. Raphael, senior സിപിഒമാരായ PA. Sarasappan, S Jeevan, സിപിഒമാരായ K S. Sumesh, K Sunilkumar, M U. Faisal, Chalakudy squad അംഗങ്ങൾ എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു.
പോലീസ് സ്റ്റേഷൻ സബ് ഡിവിഷൻ ലിമിറ്റിലെ വിവിധ പോലീസ് സ്റ്റേഷനിൽ നിന്നും സ്ഥിരമായി കളവ് നടന്നുകൊണ്ടിരിക്കുകയും നവംബർ മാസം മുതൽ പല സമയങ്ങളിലായി പോലീസിന് പിടിക്കാൻ പറ്റാത്ത രീതിയിൽ മാറി മാറി കളവ് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ആളെ കണ്ടെത്തുന്നതിനായി സ്ക്വാഡ് നടത്തിയ പരിശ്രമത്തിൻ്റെ ഫലമായി ഈ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും പ്രതിയെ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് പ്രതിയുടെ നീക്കങ്ങൾ മനസ്സിലാക്കി കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്തതിൽ നവംബർ 15, 2023-ന് ജാമ്യത്തിലിറങ്ങുകയും ആയതിനു ശേഷം വിവിധ ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷൻ ലിമിറ്റുകളിലായി 37-ഓളം കേസുകൾ കളവുകൾ നടത്തുകയും അത് പോലീസ് ചോദ്യം ചെയ്തതിൽ നിന്ന് ടിയാൻ ഈ കാര്യങ്ങളെല്ലാം പോലീസിനോട് കുറ്റസമ്മതം നടത്തിയിട്ടുള്ളതാണ്. ഏതായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം, പോലീസിൻ്റെ സ്ക്വാഡിന്, ഇരിങ്ങാലക്കുട സബ് ഡിവിഷൻ സ്ക്വാഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഡിറ്റക്ഷനായി ഈ കള്ളനെ പിടിച്ചതോടുകൂടെ ഉരുത്തിരിഞ്ഞു വന്നതാണ്.
ഫോളോ ചെയ്യാനായിട്ട് ഉണ്ടായ കാരണം?
ഈ ഇരിങ്ങാലക്കുട ഒരു കേസുണ്ട്. അതേപോലെ തന്നെ ചേർപ്പിൽ നാല് കേസുകളുണ്ടായിരുന്നു. അന്തിക്കാട് ഒന്ന്, നെടുപുഴ നാല് കേസുകൾ, ഇത്രയും കേസുകളുണ്ടായിരുന്നു. അത് പ്രധാനപ്പെട്ട ഈ സ്കൂള്, അതേപോലെ കടകൾ, അതേപോലെ സൂപ്പർ മാർക്കറ്റ് എന്നീ വീടുകൾ എന്നീ സ്ഥലങ്ങളിൽ കയറിയാണ് ഇത്രയും കളവുകൾ നടത്തിയത്. ഇത് തുടർച്ചയായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് സ്ക്വാഡ് അതിൻ്റെ പിന്നാലെ ഇതാരാണ് നടത്തുന്നതെന്ന് കണ്ടെത്താൻ വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചതിൻ്റെ ഫലമായാണ് ഇത് ഇന്ന ആളാണെന്നുള്ളത് മനസ്സിലാവുന്നത്. അങ്ങനെയാണ്.
ഇയാളെ.